കയ്യടിയും പ്രാർത്ഥനകളും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ ഏവരും ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താരം none other than Dhyan Sreenivasan ഇവിടെ എത്തിയാണ്. So finally the much much awaited moment, നമ്മുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഈ വേദിയിലേക്ക് വരാൻ പോവുകയാണ്. സോ നല്ലൊരു നിറഞ്ഞ കയ്യടിയും കൂടി നമ്മൾ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ധ്യാൻ ചേട്ടൻ, ഒരുപാട് സന്തോഷം. കുറച്ചധികം ട്രാഫിക്കിൽ പെട്ട് ബുദ്ധിമുട്ടി എന്ന് മനസ്സിലായി. ആൻഡ് ധ്യാൻ ചേട്ടൻ ഈ ഒരു വേദിയിലേക്ക് ജോയിൻ ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽസിനെ കൂടി ഈ ഒരു വേദിയിലേക്ക് റിക്വസ്റ്റ് ചെയ്യാണ് വരാനായിട്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ റാസലിക്ക MD Skycell, അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. And Shine sir, management team Skycell, Mr. Sibil sir, management team Skycell, and also Praveen sir, our management team Skycell. Also requesting Mr. Ajit sir, sales head, and Mr. Ranjit sir, Karunagappally store manager, Mr. Kannan sir, senior manager, Kishore sir, senior manager, and Shihan Bashir sir, our mobile phone retailers association രക്ഷാധികാരിയാണ്. അപ്പൊ അദ്ദേഹത്തെ കൂടെ ഈ ഒരു വേദിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്ത്. ധ്യാൻ ചേട്ടാ, ഒന്ന് ഇവിടെ സ്റ്റേജിൽ നിൽക്കുകയായിരുന്നു സൽമാൻ. നമ്മൾ തൊട്ടടുത്ത് നിന്നിട്ട് സൽമാനെ കണ്ടില്ല. ഓക്കെ, സൽമാൻ മൂന്ന് ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. ഏതാ എഴുതിയെന്ന് പോലും ആകെ കൺഫ്യൂഷൻ ആണ്. സോ എനിവേ LED TV ലഭിച്ചിരിക്കുകയാണ്. സൽമാൻ, കൺഗ്രാറ്റുലേഷൻസ്. നല്ലൊരു കൈയടി. നിങ്ങളുടെ പ്രാർത്ഥന വർക്കല പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അത് സ്റ്റേജിൽ തന്നെ ഉണ്ട്. ഓക്കെ സൽമാൻ, കൺഗ്രാറ്റുലേഷൻസ്. ഇനി അടുത്ത TV, LED ടിവിയുടെ പിന്നെ ധ്യാൻ ചേട്ടൻ ഇനി രണ്ട് ടിവിയും കൂടെ കൊടുക്കാനുണ്ട്. അപ്പൊ അതും ധ്യാൻ ചേട്ടന്റെ ഐശ്വര്യമുള്ള കൈ കൊണ്ട് തന്നെ എടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. രാമചന്ദ്രൻ, രാമചന്ദ്രൻ, വിഷ്ണു ശിവ ഐശ്വര്യ ചേച്ചി, ധ്യാൻ ചേട്ടാ ഞങ്ങൾക്ക് വേണ്ടി പാട്ടും കൂടെ പാടിയ സന്തോഷം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ലക്കി ഡ്രോയിലേക്ക് പോവാം. നമ്മുടെ ഈ ഒരു ലക്കി ഡ്രോയ്ക്ക് മുന്നേ ആയിട്ട് നമ്മുടെ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന് 1 അവർ ഇടവിട്ട് 12 മണി വരെ ഒരു ഗോൾഡ് കോയിൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ധ്യാൻ ചേട്ടാ, ഗോൾഡ് കോയിൻ വിന്നറിനെയാണ് ധ്യാൻ ചേട്ടൻ എടുക്കാൻ പോകുന്നത്. അർഹിക്കപ്പെട്ട കൈകളിലേക്ക് ഈ ഒരു ഗോൾഡ് കോയിൻ ചെന്ന് ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഈ കൈ കൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എടുത്തു കഴിഞ്ഞല്ലേ? ഓക്കെ, അപ്പൊ ഫൈനലി നമ്മൾ ആ ഒരു കസ്റ്റമറിന്റെ പേര് ഇവിടെ റിവീൽ ചെയ്യാൻ പോവുകയാണ്. ചേട്ടൻ പറയുന്നോ?
ഇതാണ് അനിത ജി ചാവറ.
അനിത ജി ഫ്രം ചവറയാണ് നമ്മുടെ ഗോൾഡ് കോയിൻ 1 അവറിലെ, ആദ്യത്തെ 1 അവറിലെ ഗോൾഡ് കോയിൻ വിന്നർ വന്നിട്ടുള്ളത്. ആൻഡ് ധ്യാൻ ചേട്ടനാണ് അനിത ചേച്ചിക്ക് ഈ ഒരു ഗോൾഡ് കോയിൻ നറുക്കെടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് അനിത ചേച്ചി. ഇനി നമ്മുടെ ആളുണ്ടോ? അനിത ചേച്ചി ഇവിടെ ഉണ്ടോ? ഫ്രം ചവറ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമർ ആണ് അനിത ചേച്ചി. ഇല്ല, ഉണ്ടോ?
ഇല്ല. ഓക്കെ, അപ്പൊ നമ്മൾ സമ്മാനം കോൾ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഇനി ഇത്രയും നേരം നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന് വിസിറ്റ് ആൻഡ് വിന്നിലെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ചേട്ടാ, നമ്മൾ ടോട്ടൽ 15 ഗിഫ്റ്റ്സ് ആണ്. 3 LED TV and mini home appliances ആണ് 12 പേർക്ക് നൽകുന്നത്. സോ നമ്മുടെ ബോൺസർ ചേട്ടൻ നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്ത് നമുക്ക് ഈ ഒരു കൂപ്പൺസ് എടുക്കാൻ പോവുകയാണ്. ധ്യാൻ ചേട്ടനാണ് ഇതിന്റെ ആദ്യത്തെ കൂപ്പൺ എടുക്കാൻ പോകുന്നത്. ധ്യാൻ ചേട്ടൻ മറ്റേ ഹാൻഡ് വെച്ച് എടുക്കാൻ പറ്റുമോ? ഓക്കെ, നന്നായിട്ട് ഷഫിൾ ചെയ്ത് നമ്മുടെ ആദ്യത്തെ LED TVയുടെ വിന്നർ അല്ല, ഇത് നമുക്ക് പ്രഷർ കുക്കറിന്റെ വിന്നർ ആണോ? യെസ്, പ്രഷർ കുക്കറിന്റെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ധ്യാൻ ചേട്ടാ, എനിവേ നമുക്ക് ലക്കി ഡ്രോ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും നിക്സൺ എസ്. നിക്സൺ ചേട്ടനുണ്ടോ? നിക്സൺ ആ ചേട്ടാ അവിടെ നിന്ന് ടാറ്റ പറഞ്ഞിട്ട് കാര്യമില്ലേ, ഓടി വന്നേ, ഓടി വന്നേ. നിക്സൺ ചേട്ടന്റെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളെ നിക്സൺ ചേട്ടന് ധ്യാൻ ചേട്ടന്റെ സമ്മാനം കൊടുക്കുന്നതായിരിക്കും അല്ലേ ധ്യാൻ ചേട്ടൻ? അപ്പൊ നിക്സൺ ചേട്ടൻ ഒന്ന് പെട്ടെന്ന് വന്നാൽ നമുക്ക് നമ്പർ വെരിഫൈ ചെയ്യാം. നിക്സൺ ചേട്ടൻ വീട്ടിലേക്ക്, ഇത് നിക്സൺ ചേട്ടന്റെ കറക്റ്റ് നമ്പറാണ്, പുള്ളിയാണെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറാണ് നിക്സൺ ചേട്ടൻ വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് വീട്ടിലെ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ സ്കൈസെല്ലിന്റെ ഭാഗത്തുനിന്ന് ലക്കി ഡ്രോയിലെ വിന്നറാണ്. യെസ്, നമ്മുടെ ആദ്യത്തെ വിന്നർ നിക്സൺ ചേട്ടൻ ഇത്രയും നേരം കൂപ്പൺ എഴുതിയിട്ടിട്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്നും ഈ ഒരു കുക്കർ വാങ്ങാനുള്ള ഭാഗ്യം നമ്മുടെ നിക്സൺ ചേട്ടന് കിട്ടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് നിക്സൺ ചേട്ടൻ. ഇനി നമുക്ക് 2 പ്രഷർ കുക്കർ കൂടെ കൊടുക്കാറുണ്ട്. അപ്പോ ധ്യാൻ ചേട്ടന്റെ സാന്നിധ്യത്തിൽ നമുക്ക് ബാക്കി ലക്കി ഡ്രോ കൂടെ എടുക്കാം. സർ, നമുക്ക് അടുത്ത ലക്കി ഡ്രോ ധ്യാൻ ചേട്ടൻ തന്നെയാണ് എടുക്കുന്നത്. ധ്യാൻ ചേട്ടൻ തന്നെയാണ് പ്രഷർ കുക്കർ കൊടുക്കുന്നത്. അപ്പോ രഞ്ജിത്ത് ആണ് കേട്ടോ. രജിത്ത് കായംകുളമാണോ സ്ഥലം? ഇത് മനസ്സിലാവണം, സ്ഥലം മനസ്സിലാവണില്ല. രജിത്ത് ആരെങ്കിലും ഉണ്ടോ? രജിത്ത് എന്ന പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? രജിത്ത് ഉണ്ടോ? യെസ്. അപ്പൊ രജിത്തിന്റെ ഫോൺ നമ്പർ നമുക്കൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷമേ പ്രഷർ കുക്കർ രജിത്തിന് തരത്തുള്ളൂ കേട്ടോ. അപ്പൊ രജിത്ത് എവിടെ? ഓടി വന്നോളൂ രജിത്ത്, ഓടി വന്നോളൂ. ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്നും അടുത്ത പ്രഷർ കുക്കർ വാങ്ങാൻ പോകുന്നത് ഈ രജിത്താണോ ഈ കൂപ്പണിലുള്ള രജിത്ത് എന്ന് നമുക്കൊന്ന് വെരിഫൈ ചെയ്യാം. സോ നമുക്ക് വിന്നേഴ്സിന് നല്ല കൈയ്യടി കൊടുക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ അവർക്ക് പ്രഷർ കുക്കർ കിട്ടിയല്ലോ, നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കരുത്. നല്ല കൈയ്യടി കൊടുക്കണം വിന്നേഴ്സിന്. കൺഫേം ആണ്. അപ്പൊ രജിത്ത് ഏട്ടാ, congratulations and another pressure cooker ദാ നമ്മുടെ അടുത്ത ആൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാണ്. രജിത്തേട്ടൻ അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി പ്രഷർ കുക്കർ അഭിമാനത്തോടു കൂടി കൊടുക്കാൻ പോവാണ്. അടുത്ത പ്രഷർ കുക്കർ വീണ്ടും ധ്യാൻ ചേട്ടാ, അടുത്തതും പ്രഷർ കുക്കറാണ് കേട്ടോ. അടുത്ത പ്രഷർ കുക്കർ ലഭിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള സ്കൈസെല്ലിന്റെ ഈ ഒരു വിസിറ്റ് ആൻഡ് വിന്നിൽ ലഭിച്ചിരിക്കുന്നത് മേഘ, മേഘ പുതിയകാവ്, മേഘ ഫ്രം പുതിയകാവ്. മേഘ ഉണ്ടോ? മേഘ ഉണ്ടോ? ഉണ്ട്, ഉണ്ട്, ഉണ്ട്. പെട്ടെന്ന് വരാൻ പറയൂ, പെട്ടെന്ന്. ആ മേഘ ഉണ്ട്. മേഘ നമ്പർ പെട്ടെന്ന് നമുക്ക് വെരിഫൈ ചെയ്യാം. എന്നിട്ട് ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് പ്രഷർ മേഘ വാങ്ങാൻ നമ്പർ കറക്റ്റ് ആണെങ്കിൽ. സോ മേഘ നമ്പർ കറക്റ്റ് ആണോ?
ചോദിക്കുകയാണ്.
ഇതുപോലത്തെ കാര്യത്തിന് ഭയങ്കര ആകാംക്ഷയായിരിക്കും പൊതുവെ. അത് കൈ ഷൂട്ടിനിടയിലൊക്കെ ഫൈറ്റിനിടയിൽ ഒരാളെ തല്ലി ഒടിച്ചതാ. അപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ധ്യാൻ ചേട്ടാ, അപ്പൊ നമുക്ക് ഇനി ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണീസിലേക്ക് പോവാണ്. സോ ബിഫോർ that Dhyan ചേട്ടൻ ഒരു ബൊക്കെ തന്ന് ഒഫീഷ്യലി ഒന്ന് welcome ചെയ്യാനായിട്ട് റസൽ ഇക്കെ ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയടി തരണം കേട്ടോ. നിങ്ങളെല്ലാവരും ധ്യാൻ ചേട്ടനെ കണ്ട എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാം. അപ്പൊ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ധ്യാൻ ചേട്ടനെ കൊണ്ട് ഇവിടെ സ്റ്റേജിൽ ചെയ്യാനുണ്ട്. അപ്പൊ ഒഫീഷ്യൽ ഇനോഗ്രേഷന് ശേഷം തിരിച്ച് നമ്മളോടൊപ്പം ഈ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ റാസലിക്ക, നമുക്ക് സ്കൈസെല്ലിന്റെ official inauguration ceremony, ribbon cutting ceremony അവിടെയാണ് നടക്കുന്നത്. അപ്പൊ ധ്യാൻ ചേട്ടൻ നമുക്കിനി റിബൺ കട്ടിങ്ങിന് ശേഷം തിരിച്ച് നമ്മളോടൊപ്പം ഈ വേദിയിൽ തന്നെ വരും. കൊണ്ട് നമുക്ക് ധ്യാൻ വേ കൊടുക്കണം, ഒരു വഴി കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യണം. സോ റാസലിക്ക and the entire team of Skycell, please Dhyan ചേട്ടനോടൊപ്പം റിബൺ കട്ടിംഗ് സെറമണിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ കരുനാഗപ്പള്ളിക്ക് അഭിമാനകരമായിട്ടുള്ള കൂടി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും. ധ്യാൻ ചേട്ടൻ ഫ്രണ്ടിലേക്ക് വന്നോളൂ. ബാക്കി എല്ലാവരും ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഓൾസോ നമ്മുടെ സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽസ് ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ kindly please come forward. Okay,
അതിനെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം.
കണ്ടത് ധ്യാൻ ചേട്ടന്റെ മനസ്സ് നിറഞ്ഞെന്ന് വിശ്വസിക്കാനായിട്ട് അടിച്ചേട്ടൻ TV എടുത്തപ്പോ സന്തോഷമായില്ലേ? അപ്പൊ ഓക്കെ, നമ്മുടെ ഷെയ്ൻ, ബാക്കി പേര് മറന്നുപോയി. അപ്പൊ ഷെയ്ൻ ചേട്ടാ, കൺഗ്രാറ്റുലേഷൻ. മൂന്നാമത്തെ LED TV-യും നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ മെയിൻ സമ്മാനമായിട്ടുള്ള LED TV, മൂന്നാമത്തെ LED TV ആണ്. കൈയടിക്കണം കേട്ടോ. ഇനി സമ്മാനമുണ്ട്, ബാക്കി സമ്മാനമൊക്കെ അനൗൺസ് ചെയ്യും. സോ ധ്യാൻ ചേട്ടനെ നമുക്ക് അധിക നേരം നിർത്താനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ അധികം നേരം അദ്ദേഹത്തെ ഹോൾഡ് ചെയ്യുന്നില്ല. ഒന്നാമത് ട്രാഫിക്കിൽ കിടന്ന് അധിക നേരം വന്നതാണ്. ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് പൊയ്ക്കോളൂ കേട്ടോ.
രണ്ടു ആദ്യം പറഞ്ഞായിരുന്നു.
ആണോ? ഓക്കെ. അപ്പൊ ധ്യാൻ ചേട്ടാ വന്നതിൽ ഒരുപാട് നന്ദി. സ്കൈസെല്ലിന്റെ ടീമിന് ഒരു സ്പെഷ്യൽ thanks ചേട്ടനെ ഇവിടെ എത്തിച്ചതിൽ നന്ദി അറിയിച്ചുകൊണ്ട്. ഓക്കെ, അപ്പൊ ധ്യാൻ ചേട്ടൻ ഇവിടെ വരേണ്ട ഓൾമോസ്റ്റ് സമയം മൊത്തം ട്രാഫിക്കിൽ കിടന്ന് ബുദ്ധിമുട്ടിയെന്നറിയാം. അപ്പൊ നമ്മൾ കരുനാഗപ്പള്ളിക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ നന്ദി അറിയിക്കുന്നു.
എന്തായാലും വരാൻ കഴിഞ്ഞ എല്ലാവരെയും കാണാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷം. ചേട്ടൻ ഇവിടുന്ന് പറയായിരുന്നു കരുനാഗപ്പള്ളിയില് എന്തായിരുന്നു ചേട്ടാ ബിവറേജ് ഫസ്റ്റ് ആണെന്ന്. എന്നും ഫസ്റ്റ് ആയിരിക്കണം, അത് കീപ്പപ്പ് ചെയ്യാ. ചാലക്കുടിയായിരുന്നു സെക്കൻഡ് അല്ലേ? ഇപ്പോ ചാലക്കുടി ഫസ്റ്റ് ആയിരുന്നു അല്ല, എപ്പോഴും ഫസ്റ്റ്. ആ എപ്പോഴും ഫസ്റ്റ് ആയിരിക്കട്ടെ. ഓക്കെ, സ്കൈസെല്ലും ഫസ്റ്റ് ആയിരിക്കട്ടെ. Thank you.
Thank you so much Dhyan ചേട്ടാ, ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി ധ്യാൻ ചേട്ടനെ നമുക്ക് സുരക്ഷിതനായിട്ട് വാഹനത്തിൽ കയറ്റിയതിനു ശേഷം, കാറിൽ കയറ്റിയതിനു ശേഷം നമ്മൾ തീർച്ചയായിട്ടും അടുത്ത ബാക്കി സമ്മാനങ്ങൾ ഇവിടെ എടുക്കാൻ പോവുകയാണ്. ഇനി അവിടെ കൊടുക്കാനുള്ള സമ്മാനങ്ങൾ അയൺ ബോക്സ്.
നടുക്കിരുന്നവളാണേ നീ, നടുത്തിരുന്നവളാണേ നീ. നടവരമ്പത്ത് കണ്ടാലും പഠിക്കലെങ്ങനെ നിന്നാലും പടച്ചറബേ ചിലന്റെ ഉള്ളിൽ പടക്ക പീടിക കത്തുന്നേ, പടക്ക പീടിക കത്തുന്നേ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. കുടുക്ക് പൊട്ടിയ കുപ്പായം മുടുത്ത് മണ്ണണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുത്തിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. കുടുക്ക് പൊട്ടിയ കുപ്പായം കൊടുത്തു മണ്ണണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുത്തിരുന്നവളാണേ നീ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി.
Thank you വരിക ധ്യാൻ ചേട്ടനെ നമുക്ക്. സോ നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് TV ആയിരിക്കും കേട്ടോ. 3 ടിവിയുടെ വിന്നേഴ്സിനായിരിക്കും. അതിനുശേഷമായിരിക്കും ഇനി മിനി ഹോം അപ്ലൈ മാത്രമേ TV കൊടുക്കാനുള്ള, TV എന്നല്ല ഈ 15 സമ്മാനങ്ങൾ കൊടുക്കാനുള്ള നിർവാഹമുള്ളൂ. വീണ്ടും സൽമാൻ ഒരു കൂപ്പൺ എടുത്ത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അങ്ങ് ഇട്ടേക്കുവാന്ന് തോന്നുന്നു. അല്ല, ഇത് വേറെ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ആളെ നോക്കാം. അനു ആർ, അനു ആർ, കല്ലേലിൽ ഭാഗം. അനു ആർ ഫ്രം കല്ലേലിൽ ഭാഗം. അനു ഉണ്ടോ? അനു ആണോ? വരൂ വരൂ, നമ്പർ വെരിഫൈ ചെയ്തിട്ട് ശേഷം. അല്ല, അനു ഉണ്ടോ? യെസ്, അനു ആർ. അതാണോ അനു? ഓക്കെ, അനു നമ്പർ പെട്ടെന്ന് വെരിഫൈ ചെയ്താൽ നമുക്ക് ധ്യാൻ ചേട്ടൻ പാവം കുറച്ചധികം നേരമായിട്ട് നമ്മളോടൊപ്പം നിൽക്കുകയാണ്. പാട്ട് പാടി നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ കൈയിട്ട് നിൽക്കാനായിട്ടെന്ന് അറിയാം. സോ എനിവേ നമുക്ക് പെട്ടെന്ന് തന്നെ ധ്യാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു സമ്മാനം വാങ്ങാം.
ഓക്കെ, അപ്പൊ നമ്മുടെ അനു ആർ ചേട്ടന്, അനുചേട്ടാ, അനുചേട്ടന് സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യ. ഫസ്റ്റ് ടൈമാണ് ഒരു വിന്നർ സ്റ്റേജ് വന്ന് ഇത്രയും നല്ല എക്സൈറ്റ്മെന്റ് പുറത്ത് കാണിക്കുന്നത്. അനുചേട്ടാ, കൺഗ്രാറ്റുലേഷൻ. അനുചേട്ടൻ രണ്ടല്ല, രണ്ട് മൂന്ന് വാക്ക് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുചേട്ടാ, TV താഴെ വെച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞോളൂ.
സത്യം പറയാലോ, എനിക്ക് വീട്ടിൽ TV ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഫോട്ടോ പോലും എടുത്തില്ല. ഞാൻ വെറും ഇത്രയും നേരം 3 മണി തൊട്ട് ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ്. എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് തൊട്ട് ഞാൻ നോക്കിയിരിക്കുകയാണ്. ഞാൻ ഇത്രയും നേരം TV കിട്ടുമ്പോ ദൈവമേ എനിക്ക് TV കിട്ടണം, എത്ര പ്രാർത്ഥിച്ചു, എത്ര ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചെന്നറിയാമോ? I love you Kairali. ഞാൻ സത്യം പറയും, ഓ എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. കൈസർ വേറെ ഒരു I love you Kaiser, അടിപൊളി. അയ്യോ ഞാൻ മറക്കത്തില്ല ഇത്.
അനുചേട്ടാ, അനുചേട്ടാ, thank you so much, thank you, congratulations. അപ്പൊ അടുത്തായിട്ട് നമുക്ക് റസലിക്ക ആണ് അടുത്ത ലക്കി ഡ്രോ. ഒരു TV കൂടെ ഉണ്ട് ധ്യാൻ ചേട്ടാ. നമുക്ക് റസലിക്ക വിളിച്ചിട്ട് ആ ഒരു ഭാഗ്യശാലി എടുക്കാം. അപ്പൊ റസലിക്ക ഇവിടെ ഉണ്ടോ? നമ്മുടെ സ്കൈസലിന്റെ MD. ധ്യാൻ ചേട്ടൻ തന്നെ എടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ LED TV Dhyan ചേട്ടൻ കൊടുത്തിട്ടും കൊടുത്തിട്ടും മതിയാവുന്നില്ല. അല്ല, ഇത് തീർന്നു തീർന്നു.
പലപ്പോഴും ദൂരയാത്രക്കിടയിൽ തിരുവനന്തപുരത്തേക്കുള്ള, വൈഫ് ഹൗസ് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടയിൽ എപ്പോഴും കടന്നു പോകുന്ന സ്ഥലമാണ് കരുനാഗപ്പള്ളി. അന്നൊന്നുമില്ലാത്തൊരു ബ്ലോക്ക് ഇന്നുണ്ടായി. എന്തായാലും ഇങ്ങനെയൊരു സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി.
നമ്മൾ ആ ഭാഗ്യശാലികളെ ഇവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എല്ലാവരും ധ്യാൻ ചേട്ടനെ കുറച്ച് വഴി കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. വൺ.
ഉണരുന്നേ. അമ്മപ്പുഴയുടെ കൈകളാൽ വന്നൊഴുകി കിട്ടിയ കമ്മലായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനിൽ വന്നു നീ. കൊടിയേറുവാൻ മുകിൽ. ഇരുളിൻ കോട്ടയിൽ ഒരു നരൻ, പകലിൻ തിരകളിൽ ഒരു നരൻ, പുലരിൻ ചിറകുള്ള പറവയായി സൂര്യനായൊരു നരൻ. ഇരുളിൻ കോട്ടയിൽ ഒരു നരൻ, പകലിൻ തിരകളിൽ ഒരു നരൻ, പുലരിൻ ചിറകുള്ള പറവയായി.
നിറസൂര്യനായൊരു നരൻ, ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ, ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ, ഓ നരൻ ഞാനൊരു നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
So thank you so much Dhyan ചേട്ടാ. ഇനി ഒരു അടിപൊളി പെർഫോമൻസ് ആണ്. ഈ കൈ വെച്ചിട്ട് രണ്ട് സ്റ്റെപ്പ് ഞങ്ങൾക്ക് വേണ്ടി ഡാൻസ് കളിക്കണം കേട്ടോ. മറ്റേ കൈ വെച്ച് ഡാൻസ് കളിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഓക്കെ, ധ്യാൻ ചേട്ടൻ ഡയറക്ട് ചെയ്ത മൂവിയിലെ തന്നെ ഒരു സോങ് ആണ്. അപ്പൊ ഉറപ്പായിട്ടും ധ്യാൻ ചേട്ടൻ ഡാൻസ് കളിക്കുന്നതാണ്. ഞങ്ങൾ രണ്ട് സ്റ്റെപ്പ് വെച്ചാൽ മതി. നമ്മളെല്ലാവരും കൂടെ നിന്ന് നമുക്കൊരു സെറ്റ് ആക്കാം. അപ്പൊ നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഫോണൊക്കെ തൽക്കാലം ഒന്ന് 2 മിനിറ്റ് താഴെ വെച്ചിട്ട് ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ,
എല്ലാരും കൈയടിക്കണം, ഡാൻസ് ചെയ്യണം. Ready everyone, come on. പറ്റൂലെങ്കി പോടി, ഉടുക്ക് പൊട്ടിയ കുപ്പായം ഉടുക്ക്.
ഫസ്റ്റ് ഓഫ് ഓൾ ക്ഷമ ചോദിക്കുന്നു, ബ്ലോക്കിൽപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടിയെന്ന് അറിയാം. ഇവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ധ്യാൻ ചേട്ടൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് വാക്ക് കേൾക്കാനായിട്ട്. അപ്പൊ നമുക്ക് രണ്ടുപേരും സംസാരിച്ചാലോ?
എല്ലാവർക്കും നമസ്കാരം. ഒരു അരമണിക്കൂറായിട്ട് ആ ബ്ലോക്കിലായിരുന്നു. അപ്പൊ അവിടെ എന്തോ ഒരു ബസ്, എനിക്ക് തോന്നുന്നു ബസ് എന്തോ നടുവിൽ പെട്ടിങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ക്രെയിൻ വന്നിട്ടാണ് ആ ബസ് എടുത്ത് മാറ്റിയത്. ആ ക്രെയിനിന്റെ പേര് ധ്യാൻ എന്നായിരുന്നു. അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു ഈ ബ്ലോക്ക് മാറ്റാൻ. എന്തായാലും ഇങ്ങനൊരു
അതിനുശേഷം നറുക്കെടുക്കുന്ന 3 പേർക്ക് ഗ്യാസ് സ്റ്റൗവാണ്. ആൻഡ് ഫൈനലി ആണ് 3 പേർക്ക് TV സമ്മാനമായിട്ട് കൊടുക്കുന്ന LED TV. Dhyan ചേട്ടൻ തിരിച്ച് വേദിയിലേക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. ഇനി കുറച്ചധികം എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ആണ് സ്റ്റേജിൽ നടക്കുന്നത്. സോ ധ്യാൻ ചേട്ടാ, welcome back. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ധ്യാൻ ചേട്ടാ, ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ഒക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ധ്യാൻ ചേട്ടന് കുറച്ചധികം ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടീം അൽസമദ്, ഐശ്വര്യ സാംസൺ, വിഷ്ണു ശിവ, ഇവരൊക്കെ, നമ്മുടെ ബോബി ചേട്ടൻ കീബോർഡ്, രാജേഷ് ചേട്ടൻ റിതം, ഇവരൊക്കെ വിനീതേട്ടന്റെ ബാൻഡിലെ ആൾക്കാരാണ്. വിനീതേട്ടന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം, ടീമിലെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിനീതേട്ടന്റെ ഒരു സോങ് ഇവിടെ പാടും, അതിന്റെ കൂടെ ധ്യാൻ ചേട്ടനും കൂടെ ഒന്ന് ജോയിൻ ചെയ്യണം. അതിനുശേഷം ധ്യാൻ ചേട്ടന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഡെഡിക്കേഷൻ സോങ് ഉണ്ട്, അതിനും ധ്യാൻ ചേട്ടൻ ജോയിൻ ചെയ്യണം. കൈയുടെ സിറ്റുവേഷൻ ഒക്കെ നമുക്കറിയാം, പക്ഷേ ഈ സമയത്ത് ചോദിക്കാൻ പാടില്ലെന്നറിയാം, എന്നാലും രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് നമ്മളോട് സഹകരിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് അൽസമദ്, നിങ്ങളുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന മൂവിയിലെ സോങ്ങിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് കൂടിയാണെന്ന് ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ആ ഒരു നിമിഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. 11ാമത്തെ ഷോറൂം, നമ്മുടെ സ്കൈസെല്ലിന്റെ 11 ഷോറൂംസ് ആണുള്ളത്. 18 വർഷത്തിലേറെയായിട്ട് നമ്മുടെ വിശ്വസ്തരായി കൂടെ നിൽക്കുന്ന സ്കൈസെല്ലിന്റെ രണ്ടാം വീണ്ടും വീണ്ടും പറയുന്നത് ഈ സ്കൈസെല്ലിന്റെ ഷോറൂം ഉദ്ഘാടനം മാത്രമാണ് ഷോറൂം ഇവിടെ എത്തിക്കാൻ പോകുന്നത്. ധ്യാൻ ചേട്ടനെ കാണാനായിട്ട്, ധ്യാൻ ചേട്ടൻ സംസാരം കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിക്കായിട്ട് ധ്യാൻ ചേട്ടൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ സ്കൈസെല്ലിന്റെ ഹോൾ ടീമിന് നന്ദി അറിയിക്കുകയാണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നതിലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകളിലേക്ക്.